ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അൽഹംദുലില്ലാ, ഞാനും കുട്ടികളൊക്കെ സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ വന്നൊരു വിഷയം എന്താണ് ഖുറാനും നമ്മുടെ ഹിന്ദു മതവിശ്വാസ പ്രകാരമുള്ള വേദഗ്രന്ഥങ്ങളും തമ്മിലുള്ള വ്യത്യാസം എന്ന് ഞാൻ പഠിച്ചൊരറിവിൽ നിന്നും നിങ്ങൾക്കും കൂടി അതൊന്ന് പറഞ്ഞു തരാനായിട്ട് ഞാൻ വന്നത്. എല്ലാവരും പറയുന്നൊരു കാര്യമാണ് അന്യമതസ്ഥർ കാഫിറുകളാണെന്ന് ഇസ്ലാം മതത്തിലെ വേദഗ്രന്ഥങ്ങൾ പറയുന്നുവെന്ന്. എന്നാൽ അന്യമതത്തിൽപ്പെട്ടവരല്ല കാഫിറുകൾ എന്ന് ഇസ്ലാം മതത്തിലെ വേദഗ്രന്ഥങ്ങൾ പറയുന്നത് അവരെയല്ല. അതായത് ഇസ്ലാം മതപ്രകാരം സത്യവിശ്വാസികൾ, സത്യനിഷേധികൾ എന്ന രണ്ട് വിഭാഗത്തിൽപ്പെട്ടവരും, ഹിന്ദു മതമാണെങ്കിൽ നമ്മൾ പറയും അധർമ്മം ധർമ്മം അല്ലേ? അധർമ്മം ചെയ്യുന്നവരും ധർമ്മത്തിലൂടെ പോകുന്നവരും, നന്മ തിന്മ എന്നും നമ്മളതിനെ പറയും. അതുപോലെ തന്നെയാണ് നമ്മുടെ ഇസ്ലാം മതപ്രകാരം സത്യവിശ്വാസികളെ സത്യനിഷേധികളെ എന്നാണ് അതിൽ പറയുന്നത്. അതേപോലെ തന്നെ കാഫിറുകൾ എന്ന് പറയുന്നവർ, അതായത് നേരായ മാർഗത്തിലൂടെ പോകാതെ അധർമ്മത്തിൻ്റെ മാർഗത്തിലൂടെ പോകുന്നവരെയാണ് കാഫിറുകൾ എന്ന് പറയുന്നത്. ഉദാഹരണം നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഹിന്ദുമത വേദപ്രകാരം നമ്മൾ പറയും മനുഷ്യഗണം, ദേവഗണം, അസുരഗണം അല്ലേ? അസുരന്മാർ, ദേവന്മാർ. നമ്മുടെ ഹിന്ദുമതത്തിൽ അങ്ങനെയാണല്ലോ അല്ലേ? അസുരന്മാരെ എന്താണ് ചെയ്തിട്ടുണ്ടായിരുന്നത്? അസുരന്മാരെ വധിക്കുക തന്നെയാണ് നമ്മുടെ ഹിന്ദു മത വിശ്വാസപ്രകാരം ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ദേവന്മാരെന്ന് പറയുന്നത് എന്താ പറയുക, നേരായ മാർഗത്തിലൂടെ സത്യസന്ധമായ മാർഗത്തിലൂടെ അങ്ങനെ പോകുന്നവരായും നമ്മൾ അസുരന്മാരെ എന്താ കൊള്ള, കൊലപാതകം, പിടിച്ചുപറി, എന്താ പറയുക, അധർമ്മത്തിൻ്റെ എല്ലാത്തിലും മദ്യം കുടിച്ച് മയക്കം, എന്താ പറയുക, സ്ത്രീകളെ ഉപദ്രവിക്കണ അങ്ങനെയൊക്കെ ഒരിതാണ് ഞാൻ ഹിന്ദു മതവിശ്വാസപ്രകാരം അതിൽ അസുരന്മാരെയാണ് ഞാൻ കണ്ടിരിക്കുന്നത്. അപ്പോൾ ആ അസുരന്മാർക്ക് നമ്മുടെ ഖുറാനിൽ പറയുന്നൊരു ഇത് തന്നെയാണ് എന്തെന്ന്, കാഫിറുകൾ. അതായത് നന്മയുടെ ഭാഗത്തിലൂടെ അതല്ലാതെ തിന്മയിലൂടെ സഞ്ചരിച്ച് മറ്റുള്ളവരെ ഉപദ്രവിച്ച് പിടിച്ചു പറിച്ച് വ്യഭിചരിച്ച് താന്തോന്നിയായി നടക്കുന്ന ആളുകളെയാണ് കാഫിറുകൾ എന്ന് ഇസ്ലാം മതത്തിൽ പറയുന്നത്. ഒരു ഇസ്ലാമായ ജനിച്ച ഒരു വ്യക്തി ഒരിക്കലും ഇസ്ലാമായി തന്നെ മരിക്കുകയില്ല എന്ന് പറയുന്നതിൻ്റെ അടിസ്ഥാനവും അതാണ്. അതായത് ഇസ്ലാമായി ജനിച്ച ഒരുവൻ ഇസ്ലാമായി തന്നെ മരിക്കില്ല എന്ന് പറയുന്നതിൻ്റെ ഒരടിസ്ഥാന കാരണവും അതാണ്.
പിടിച്ചു പറി, കൊള്ള, കൊലപാതകം, ഇപ്പം നമ്മൾ പറഞ്ഞു കേട്ടില്ലേ മത തീവ്രവാദ കാര്യങ്ങൾ, മറ്റുള്ളവരെ കൊല്ലുക, അങ്ങനെ അതിൽപ്പെട്ടവരൊരാളും ഇസ്ലാമായി മരിക്കില്ല, അവൻ കാഫിറായാണ് മരിക്കുക എന്നാണ്. അതാണ് കാഫിർ എന്ന് ഖുർആൻ എന്ന വേദപുസ്തകം പറയുന്നത്. അല്ലാതെ അന്യമതത്തിൽപ്പെട്ടവരെ അല്ല കാഫിർ എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് മറ്റു മതങ്ങളിൽപ്പെട്ടവർ എങ്ങനെയാണ് ഇസ്ലാമായി മരിക്കുക എന്നുള്ളത് പറയുന്നുണ്ട്. അത് അന്യമതത്തിൽപ്പെട്ടവരൊരാളും ഇസ്ലാമിലേക്ക് വന്നതുകൊണ്ടല്ല അവൻ ഇസ്ലാമായിട്ട് മരിക്കുന്നതെന്ന് ഖുർആൻ എന്ന വേദപുസ്തകം പറയുന്നു. അതായത് നന്മയുടെ വഴിയിലൂടെ നേരായ മാർഗത്തിലൂടെ സഞ്ചരിച്ച ഒരു വ്യക്തി, അവിശ്വാസിയായി മരണപ്പെടുന്ന ഒരു വ്യക്തി ഇസ്ലാം മതവിശ്വാസപ്രകാരം ഇസ്ലാമിലെ വേദഗ്രന്ഥപ്രകാരം പറയുന്നു അവനും ഇസ്ലാമായിട്ടാണ് മരിക്കുക എന്ന്. അപ്പോൾ തെറ്റിദ്ധാരണ പലർക്കും പല രീതിയിലൂടെയും പോകുന്നത് കൊണ്ടാണ് എനിക്കറിയാവുന്നതുപോലെയുള്ള കാര്യങ്ങൾ ഞാൻ ഇസ്ലാമിൽ വന്ന് ഞാൻ പഠിച്ച കാര്യങ്ങൾ നിങ്ങളോടുകൂടി ഷെയർ ചെയ്യണമെന്ന് എനിക്ക് തോന്നിയത്. ആർക്കെങ്കിലും അന്യമതസ്ഥരാണ് കാഫിറുകൾ, അന്യമതസ്ഥരെ കൊല്ലണമെന്നാണ് ഇസ്ലാം മതം പറയുന്നത് എന്ന തെറ്റായ ധാരണ ഉള്ളവരോട് കൂടിയാണ് ഞാൻ പറയുന്നത്. ഒരിക്കലും അന്യമതസ്ഥരായ ആളുകളല്ല ഇസ്ലാം മത ഖുറാനിലെ ഖുറാൻ പ്രകാരം അന്യമതത്തിൽപ്പെട്ട ആളുകളല്ല ഒരിക്കലും കാഫിറുകൾ. സത്യത്തെ നിഷേധിച്ച് അധർമ്മത്തിൻ്റെ വഴിയിലൂടെ നടക്കുന്ന, പിടിച്ചു പറി, എന്താ പറയുക, കൊലപാതകങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് നടക്കുന്ന ഒരാളെയാണ് കാഫിർ എന്ന് പറയുന്നത്. പിന്നെ എല്ലാവരും പറയുന്നു അള്ളാഹു അല്ലാതെ മറ്റൊരു ആരാധനയില്ല, അള്ളാഹുവിനെ ആരാധിക്കുക എന്നുള്ളത്. ക്രിസ്ത്യൻ വേദപ്രകാരം നമ്മൾ പറയും ഈ ലോകത്തിൻ്റെ രക്ഷകനായ യേശുവി. ഹിന്ദുവായിട്ടുള്ള ഒരാൾ പറയും ജഗദീശ്വര അല്ലെങ്കിൽ സർവേശ്വര, സർവ്വതിൻ്റെയും ഈശ്വര എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ഈ ഖുറാൻ എന്ന വേദപുസ്തകം പറയുന്നത് ഏകദൈവമായ അള്ളാഹു എന്ന്. അപ്പോൾ മൂന്ന് മതത്തിലെയും കാര്യങ്ങളെല്ലാം ഒന്ന് തന്നെയാണ്. പക്ഷേ അതിനെ പലരും പല രീതിയിലും വളച്ചൊടിക്കുന്നു, വളച്ചൊടിക്കാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുകയുമാണ്. നമ്മുടെ എന്താ പറയുക, ഖുറാൻ എന്ന വേദപുസ്തകത്തിൽ നിന്നും ഞാൻ പഠിച്ച ഒരുപാട് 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 അറിവുകളുണ്ട്. വ്യഭിചരിക്കരുത്, കള്ളു കുടിക്കരുത്, മറ്റുള്ളവരിനെ ദ്രോഹിക്കുക, കൊലപാതകം. ഒരാളെ കൊന്നാൽ ഈ ലോകത്തുള്ള സകലരെയും കൊന്നതിന് തുല്യമെന്ന് പറയുന്ന വേദപുസ്തകം. ഒരാളെ കൊന്നാൽ ഈ ലോകത്തുള്ള സകലരെയും കൊന്ന പോലെ എന്ന് പറയുന്ന വേദപുസ്തകമാണ്. ഒരാളുടെ ജീവൻ രക്ഷിച്ചാൽ ഈ ലോകത്തുള്ള സകലരുടെയും ജീവൻ രക്ഷിച്ചതിന് തുല്യം എന്ന് പറയുന്ന ഒരു വേദപുസ്തകം എങ്ങനെയാണ് അന്യമതസ്ഥരെ കൊല്ലാൻ പറയുന്നത്?
അന്യമതസ്ഥരായ ആളുകളെ ഒരിക്കലും കൊല്ലുവാൻ ഖുർആൻ എന്ന വേദപുസ്തകം പറയുന്നില്ല. നേരെ തിരിച്ച് അതിൽ മനുഷ്യരെ ലോകത്തുള്ള സകല ആളുകൾക്കും വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുള്ള ഒരു വേദപുസ്തകം പോലെ തന്നെയാണ് അതിൽ മനുഷ്യരെ എന്നാണ് അഭിസംബോധന ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ചെറിയ കാലയളവിൽ ഞാൻ പഠിച്ചൊരറിവ് നിങ്ങളിലേക്ക് എത്തിക്കുക മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആരെങ്കിലും ഇസ്ലാമിൻ്റെ പിന്നെ 6-ാം നൂറ്റാണ്ടിലെ പുസ്തകം ശരിയല്ല, അത് ശരിയല്ലാത്തൊരു പുസ്തകമാണ് എന്നൊരു തോന്നലോടുകൂടി ഇരിക്കുന്ന ആളുകളോടാണ് ഞാൻ പറയുന്നത്. ഇസ്ലാം എന്ന വേദപുസ്തകം എല്ലാവരെയും സ്നേഹിക്കുക, മുതിർന്നവരെ സ്നേഹിക്കുക, ബഹുമാനിക്കുക, താഴെയുള്ളവരോട് കരുണ കാണിക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ റംസാനിലെ നോമ്പ് നോക്കുമ്പോൾ പലരും പല രീതിയിലും പറയുന്നുണ്ട് വിശപ്പിൻ്റെ വില അറിയാൻ. ഒരു നേരം നമ്മൾ ഭക്ഷണം കഴിക്കാതിരുന്നാൽ എന്താണ് നമുക്ക് സംഭവിക്കുക, അല്ലെങ്കിൽ ഒരു ദിവസം ഫുള്ള് പട്ടിണി കിടന്നാൽ ആ വിശപ്പ് എങ്ങനെയാണ് നമ്മൾ പിടിച്ചു നിൽക്കുക, അല്ലെങ്കിൽ അതിന് എത്രത്തോളം അതിന് വിലയുണ്ട് എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട്, മറ്റുള്ളവരോട് കരുണ കാണിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു റംസാനിലെ നോമ്പ് പോലും നമ്മൾ അനുഷ്ഠിക്കുന്നത്. അതല്ലാതെ ആ ഒരു നോമ്പെടുത്തത് കൊണ്ട് നമുക്ക് പടച്ചോൻ്റേക്കുന്ന് കൂലിന്ന് ഉദ്ദേശിച്ചാൽ നമുക്കത് മനസ്സിലാവണം. ഒരു നേരത്തെ വിശപ്പ് അല്ലെങ്കിൽ ഭക്ഷണത്തിന് വേണ്ടിയിട്ടാണ് ഈ ലോകത്തെ എല്ലാ ചരാചരങ്ങളും ജീവിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യമാണ് റംസാൻ മാസത്തെ നോമ്പ്. അപ്പോൾ ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. കാഫിർ എന്ന് പറയുന്നത് ഒരിക്കലും അന്യമതസ്ഥരല്ല. തിന്മയിലൂടെ ജീവിക്കുന്ന ആളുകൾ, ധർമ്മത്തെ മറന്ന് അധർമ്മത്തിലൂടെ ജീവിക്കുന്ന ആളുകളെയാണ് കാഫിർ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഇസ്ലാമായി ജനിച്ച ഒരാളും ഇസ്ലാമായിട്ട് തന്നെ, എല്ലാവരും ഇസ്ലാമായിട്ട് തന്നെ മരിക്കണമെന്നില്ല. അതും ഇതുകൊണ്ടാണ് പറയുന്നത്. അതായത് ഇസ്ലാമായി ജനിച്ച ഒരാൾ സത്യ നിഷേധിയെ പോലെയാണ് ജീവിക്കുന്നതെങ്കിൽ, എന്താ പറയുക, സത്യത്തെ മറികടന്ന് അവൻ അധർമ്മത്തിലൂടെയാണ് ജീവിക്കുന്നതെങ്കിൽ അവനെ ആണ് കാഫിർ എന്ന് പറയുന്നത്. അവൻ കാഫിറായിട്ടാണ് മരണപ്പെടുക എന്നുമാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇസ്ലാമിൽ മറ്റുള്ളവരെ കൊന്ന് അല്ലെങ്കിൽ മറ്റുള്ള ആളുകളെ കൊന്ന് കൊലവിളിച്ച് നടക്കുന്ന ആളുകൾക്ക് സ്വർഗത്തിൽ നമ്മുടെ 72 ഹൂറിമാരെ മദ്യപ്പുഴ, ഇതെല്ലാം തെറ്റിദ്ധാരണയാണ്. അങ്ങനെയല്ല ഖുർആൻ എന്ന വേദപുസ്തകം പറയുന്നത്. ഇവിടെ ജീവിച്ചിരിക്കുന്ന ആളുകൾക്ക് നമ്മൾ ഇനിയിപ്പം ഞാനായാലും മറ്റുള്ളവരെ ദ്രോഹിക്കാതെ, പിന്നെ മറ്റുള്ളവർക്ക് ദ്രോഹങ്ങൾ ചെയ്യാതെ, പിടിച്ച് പറിക്കാതെ, വ്യഭിചരിക്കാതെ ഈ ലോകത്ത് നന്മകൾ ചെയ്ത് ജീവിക്കുകയാണെങ്കിൽ അമ്മയുടെ പള്ളയിൽ നിന്നും വന്നതിന് ശേഷം നമുക്കൊരു ജീവിതമുണ്ട്. ആ ജീവിതം ഒരു കുറച്ച് കാലയളവാണല്ലോ അല്ലേ ആർക്കായാലും. അപ്പോൾ ഇവിടെ നമ്മൾ നന്മകൾ ചെയ്ത് ജീവിക്കുകയാണെങ്കിൽ നശിക്കാത്ത അനശ്വരമായ മറ്റൊരു ലോകമുണ്ട്. അവിടെ നിങ്ങൾക്ക് സന്തോഷത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയും അനശ്വരമായ ഒരിക്കലും നിലയ്ക്കാത്തൊരു ജീവിതം അവിടെ നിങ്ങൾക്ക് കാത്തിരിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളിവിടെ സൂക്ഷിച്ച് ജീവിക്കുവിൻ എന്നാണ് ഖുർആൻ എന്ന വേദപുസ്തകം നമ്മളോട് പറയുന്നത്. അപ്പോൾ ഇത്ര ഈ ഭൂമിയെ സൃഷ്ടിച്ച അല്ലെങ്കിൽ ചരാചരങ്ങളെ പരിപാലിക്കുന്ന അള്ളാഹ്ക്ക് നമ്മൾ മരണശേഷം നമ്മൾ നല്ല രീതിയിലാണ് ഇവിടെ അങ്ങനെ ജീവിച്ചു പോയതെങ്കിൽ എന്തുകൊണ്ട് നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങളെല്ലാം അവിടെ അള്ളാഹ് സാധിപ്പിച്ചു തരുമെന്നാണ് പറയുന്നത്. ഇനി ഞാനെൻ്റെ ഈ ഖുർആനെ വിമർശിക്കുന്ന കുറച്ച് ആളുകളുണ്ട്, അവരോടൊരു ചോദ്യം ചോദിക്കുകയാണ്. ഇവിടെ സൂക്ഷിച്ച് ജീവിക്കണ്ട എന്നാണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് ജീവിക്കേണ്ടത്? അള്ളാഹ് പറയുന്നു ഇവിടെ ഇങ്ങനെ ഒരു തെറ്റും കൂടാതെ നല്ല രീതിയിൽ ആരെയും ദ്രോഹിക്കാതെ ഉപദ്രവിക്കാതെ നല്ല രീതിയിൽ ജീവിച്ചു പോകാൻ ഖുർആൻ എന്ന വേദപുസ്തകം പറയുമ്പോൾ ഇവർ പറയുന്നു മരണശേഷമുള്ള പരലോകത്തിലെ സുഖദുഃഖങ്ങൾ കണ്ടിട്ടാണ് ഇവരിവിടെ സൂക്ഷിച്ച് ജീവിക്കാൻ പറയുന്നതെന്ന്. ഇനി അങ്ങനെ മരണശേഷമുള്ളൊരു ലോകമില്ലെങ്കിലും ഇവിടെ സൂക്ഷിച്ച് ജീവിക്കുന്നതിൽ എന്താണ് തെറ്റുള്ളത്? ആരെയും ഉപദ്രവിക്കാതെ ആരെയും ദ്രോഹിക്കാതെ നല്ല രീതിയിൽ ജീവിച്ചു പോകാൻ, ഇനി അങ്ങനെ ഒരു ലോകം കണ്ടിട്ടാണെങ്കിൽ പോലും നമ്മളങ്ങനെ ജീവിച്ചു പോകുന്നതിൽ എന്താണ് തെറ്റുള്ളത്? അപ്പോൾ ഞാൻ പറയുന്നത് കുറച്ചെങ്കിലും കുറച്ച് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഒരിക്കലും ഖുർആൻ എന്ന വേദപുസ്തകം അന്യമതസ്ഥരായ ആളുകളെ അല്ല കാഫിർ എന്ന് വിളിക്കുന്നത്. സത്യത്തെ നിഷേധിച്ച് അധർമ്മത്തിൻ്റെ രീതിയിൽ നടക്കുന്ന ആളുകളെയാണ് കാഫിർ എന്ന് പറയുന്നത്. ഖുർആൻ എന്ന വേദപുസ്തകം ലോക ജനങ്ങൾക്കായിട്ട്, മൊത്തം ജനങ്ങൾക്കായിട്ടാണ് ഇറങ്ങിയിരിക്കുന്നതിൽ മനുഷ്യരെ എന്നാണ് അഭിസംബോധന ചെയ്യുന്നത്. എനിക്ക് കൂടുതലായിട്ടൊന്നും അതേക്കുറിച്ച് നിങ്ങളോട് പറഞ്ഞു തരാനോ സംസാരിക്കുവാനോ എനിക്കറിയില്ല. എന്നാലും ഞാൻ പറയുകയാണ്, സത്യനിഷേധികളെ, സത്യവിശ്വാസികളെ. അതേപോലെ നമ്മുടെ ഹിന്ദുമതം പറയുന്നു അധർമ്മം ധർമ്മം, നന്മയും തിന്മയും. ഈ വാക്കുകൾക്ക് പകരം സത്യവിശ്വാസികളെ, സത്യനിഷേധികളെ, അസുരന്മാരായ ആളുകളെ നമ്മൾ വേദഗ്രന്ഥത്തിൽ ഉപമിക്കുന്നത് പോലെ ഖുർആൻ എന്ന വേദഗ്രന്ഥം നമ്മുടെ അസുരന്മാരെന്താണോ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് അതേ ഒരു ഉദ്ദേശത്തോടു കൂടെ നമ്മുടെ ഖുർആൻ എന്ന വേദഗ്രന്ഥം പറയുന്നു അവരെ കാഫിറുകളെ എന്ന്. സത്യത്തെ നിഷേധിച്ച് അധർമ്മത്തിൻ്റെ വഴിയിലൂടെ നടക്കുന്നവരെ കാഫിറുകളെ എന്ന് പറയുന്നു.
അപ്പോൾ എന്റെ നല്ലവരായ എന്റെ സഹോദരങ്ങൾക്ക് എന്തെങ്കിലും ഒരു തെറ്റിദ്ധാരണ ഇതിലൂടെ ഉണ്ടെങ്കിൽ അത് മാറ്റിത്തരാൻ എനിക്ക് സാധിച്ചാൽ ഞാനതിന്റെ എന്താ പറയുക, വിജയമായിട്ടല്ല, ഞാൻ പഠിച്ചെടുത്ത ഒരു സംഭവം, വേദഗ്രന്ഥം, അതിലെ നന്മകൾ മാത്രമേ ഉള്ളൂ എന്ന് നിങ്ങളെന്നെ ഒന്ന് അറിയിക്കുക എന്ന് മാത്രമാണ് എന്റെ ഉദ്ദേശം. അപ്പോൾ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളോ പൊരുത്തക്കേടുകളോ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ക്ഷമിച്ചു തരിക. എന്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കൂടെ കൂട്ടുക.